ഏര്യം ശ്രീ മഹാവിഷ്ണു ക്ഷേത്രത്തിലെ പ്രതിഷ്ഠാദിനാഘോഷം തിങ്കളാഴ്ച വിപുലമായി ആഘോഷിക്കും. രാവിലെ 5 മണി മുതൽ ക്ഷേത്രം തന്ത്രി ബ്രഹ്മശ്രീ ഇടവലത്ത് പുടയൂർ മനക്കൽ കുബേരൻ നമ്പൂതിരിപ്പാടിൻ്റെ മുഖ്യ കാർമ്മികത്വത്തിൽ ചടങ്ങുകൾ നടക്കും.
ജനങ്ങളെ, ഏര്യം ശ്രീ മഹാവിഷ്ണു ക്ഷേത്രത്തിലെ ഈ വർഷത്തെ പ്രതിഷ്ഠാദിനം നാളെ ആഘോഷപൂർവ്വം കൊണ്ടാടാൻ തീരുമാനിച്ചിരിക്കുകയാണ്. ആയതിൻ്റെ അടിസ്ഥാനത്തിൽ ഞങ്ങൾ വേണ്ട ഒരുക്കങ്ങളൊക്കെ ഇപ്പം പൂർത്തീകരിച്ചുകൊണ്ടിരിക്കുകയാണ്. നാളെ ക്ഷേത്രം തന്ത്രി ശ്രീ ഇടവലത്ത് പുടിയൂർ മനക്കൽ കുബേരൻ നമ്പൂതിരിപ്പാട് അവരുടെ മുഖ്യ കാർമ്മികത്വത്തിൽ രാവിലെ 7 മണി മുതൽ വിശേഷാൽ പൂജകളോടുകൂടി ക്ഷേത്രത്തിലെ പ്രതിഷ്ഠാദിനം കർമ്മം ആരംഭിക്കുകയാണ്. എല്ലാ ഭക്തജനങ്ങളെയും ഈ സൽക്കർമ്മത്തിൽ പങ്കാളികളാകുന്നതിന് വേണ്ടി ഈ ക്ഷേത്ര സന്നിധിയിലേക്ക് ആദരവോടെ ഞങ്ങൾ ക്ഷണിക്കുകയാണ്. അതുപോലെ തന്നെ ക്ഷേത്രത്തിൻ്റെ പ്രതിഷ്ഠാദിനത്തോടനുബന്ധിച്ച് ക്ഷേത്ര സന്നിധിയിൽ വെച്ച് ഒരു മഹാഗണപതി ഹോമം നടത്താൻ തീരുമാനിച്ചിട്ടുണ്ട്. അതിന് ഇപ്പോൾ ഏകദേശം ഒരു 1000 എണ്ണത്തോളം ഗണപതി ഹോമം വഴിപാടായി വന്നിട്ടുണ്ട്. ഒരു ഗണപതി ഹോമത്തിന് 101 രൂപയാണ് ഞങ്ങൾ നിശ്ചയിച്ചിട്ടുള്ളത്. നാളത്തേക്ക് അതിലും കൂടുതൽ ആയി വരാൻ സാധ്യതയുള്ളതിനാൽ ഇതിനെയും അതിൽ പങ്കാളികളാകാൻ ആഗ്രഹിക്കുന്നവർ ആരെങ്കിലും ഉണ്ടെങ്കിൽ എത്രയും വേഗം തന്നെ കമ്മിറ്റിയുമായി ബന്ധപ്പെട്ട് ആ പേര് വിവരം കമ്മിറ്റി അറിയിക്കണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്.